Hi friends, welcome back to my YouTube channel Achus World. അപ്പൊ ഇന്നെന്താ ഇന്ന് തങ്കം തുടങ്ങിയാലോ? ഇന്ന് ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞു പൊതിച്ചോറ്. കുഞ്ഞാറ്റ പറഞ്ഞു, അമ്മ നാളെ പൊതിച്ചോറ് ഉണ്ടാക്കി തരുമോ ചോദിച്ചു. അപ്പൊ ശരി, പൊതിച്ചോറല്ലേ, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് നോക്കിയാലോ. ഞാൻ എപ്പോഴും എന്തെങ്കിലും നമ്മൾ ചിക്കൻ ആണെങ്കിലോ മീനാണെങ്കിലോ വാങ്ങിയാൽ അതൊന്ന് കുറച്ചെടുത്ത് വെക്കും. എന്നും അതെ, നമ്മൾ എത്ര വാങ്ങിയാലും അതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് അത് അപ്പം എടുത്ത് അപ്പൊ അതെടുത്ത് നമുക്ക് കറിയോ ഫ്രൈയോ ചെയ്യാലോ. പക്ഷെ ഒരുപാട് ദിവസം ഒന്നും വെക്കില്ല, 1-2 ദിവസം ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കാറുണ്ട്, ഫ്രീസർ ചെയ്യാറുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് ഇതേ കുറച്ച് ചെമ്മീനാണുള്ളത്. അപ്പൊ നമുക്കിത് ചെമ്മീൻ റോസ്റ്റ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ റോസ്റ്റ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ അതെ അയലയുണ്ട്. അയല ഞാൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. അറിയാലോ, നമ്മൾ കുറച്ച് കുറച്ച് സ്റ്റോറേജ് ചെയ്തപ്പോൾ ഉണ്ടായ സംഭവങ്ങളാണ്. ഇനി കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്. ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യണില്ല, ഫിഷ് ഫ്രൈ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ഉരുളക്കിഴങ്ങും നമ്മുടെ ഗ്രീൻ പീസും കൊണ്ടൊരു മസാലയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കുട്ടികൾക്ക് എന്താണ് ഇഷ്ടം അതല്ലേ നമ്മൾ ഉണ്ടാക്കാറ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഞാൻ ഉരുളക്കിഴങ്ങും കടലയും കൂടെ വേവിച്ചതാണ്. കുക്കറിൽ വേവിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് മസാലയാക്കാം. ഉരുളക്കിഴങ്ങ് കടല മസാല, നമ്മൾ കല്യാണത്തിനൊക്കെ സദ്യയിൽ വിളമ്പുന്ന മസാലയില്ലേ, ആ സ്റ്റൈലിലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. നമുക്കത് കണ്ടാലോ. മസാല ഉണ്ടാക്കണതിന് മുന്നേ ഫിഷിനുള്ള മസാല മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ അതവിടെ ഇരിക്കുമല്ലോ. നമുക്ക് ലാസ്റ്റ് ഫ്രൈ ചെയ്യുമ്പോഴേക്കും ഇതിൽ മസാല പിടിക്കും. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, വെളുത്തുള്ളി ഒന്ന് കളറ് മാറണം. എന്നിട്ട് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കളർ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ കട്ട് ചെയ്ത സവോള ഇട്ട് കൊടുക്കുകയാണ്. ഓർമ്മകൾ ഉണർത്തും നമ്മുടെ സ്വാദിഷ്ടമായ പൊതിച്ചോറ്. ഇതേ സവോള വഴണ്ടിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു കുഞ്ഞു തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കടലയും ഉരുളക്കിഴങ്ങും കൂടെ കുക്കറിൽ വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് വേവിച്ചത്.
ഞാൻ എല്ലാ റെസിപ്പീസൊന്നും കാണിച്ചു തരുന്നില്ല. നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മസാലക്കറി കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന മസാലക്കറി ഉണ്ടല്ലോ, അതാണ്. അത് ഞാൻ കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ദേ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. വേവിച്ച് വെച്ച കടലയും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്, എന്നാലും കുറച്ച് ഇട്ട് കൊടുക്കുക. സവോളയൊക്കെ ഇട്ടതല്ലേ, കൂടി പോവാതെ നോക്കണേ. അടുത്ത് തേങ്ങയും പെരുംജീരകവും കൂടെ അരച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ തേങ്ങ ഈ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ചെറുതായിട്ട് ഇതൊന്ന് വറ്റട്ടെ. കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇത് ഇരുന്നിട്ടൊന്ന് വറ്റി പോവാറുണ്ട്, ഒന്ന് കുറുകി വരും. അപ്പം ദേ സ്വാദിഷ്ടമായ നമ്മുടെ കല്യാണ സ്റ്റൈല് മസാലക്കറി റെഡിയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും ചെയ്യാം, ഇങ്ങനെ തേങ്ങ അരച്ചിട്ടും ചെയ്യാവേ. അപ്പം ദേ ഇത് റെഡിയാണ്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. കറണ്ടില്ല, കറണ്ട് പോയിരിക്കുകയാണ്. അപ്പം ദേ പെട്ടെന്ന് പെട്ടെന്ന് ചെമ്മീൻ റോസ്റ്റിനുള്ളതും ഇതൊരു ബീട്രൂട്ട് ഉപ്പേരിക്കുള്ളതും. അപ്പം കഴുകി വാരി വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ദേ ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്നുള്ള തട്ടിക്കൂട്ടലാണെന്ന് അറിയാലോ. പ്രതീക്ഷിക്കാത്തൊരു പൊതിച്ചോറാണേ. അപ്പം നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നല്ലേ. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് ഒക്കെ എടുത്ത് പെട്ടെന്ന് റെഡിയാക്കുകയാണ്. അപ്പം രണ്ടിലും പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. കഴുകി എടുത്ത് വെച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ദേ ചെമ്മീൻ റോസ്റ്റിൽ വെള്ളമൊന്ന് വറ്റിക്കഴിഞ്ഞാൽ ഇതും റെഡി. അപ്പം തുറന്ന് വെച്ചിട്ടുണ്ട്, വെള്ളമൊന്ന് വറ്റട്ടെ. കുറച്ച് ചമ്മന്തി ഇല്ലാതെ പിന്നെ എന്ത് പൊതിച്ചോറ് അല്ലേ. അപ്പം ചമ്മന്തി അരക്കട്ടെ. അപ്പം ബീട്രൂട്ട് ഉപ്പേരിയിലേക്ക് തേങ്ങയും കൂടെ ചിരവിയിട്ട് കൊടുക്കുകയാണ്. ബീട്രൂട്ട് ഉപ്പേരി ഇട്ട പൊതിച്ചോറിന് നല്ല കളറ് കിട്ടും. അതെ, കുറച്ചും കൂടെ വെള്ളമുണ്ട്, അതൊന്ന് വറ്റിക്കഴിഞ്ഞാൽ ബീട്രൂട്ട് ഉപ്പേരി റെഡി. എത്ര പെട്ടെന്നാ കറികളൊക്കെ ആയത്. അപ്പം ദേ ഒരു ഇത്തിരി വെള്ളവും കൂടെ ഉണ്ട്, അതും കൂടെ വറ്റിക്കഴിഞ്ഞാൽ ബീട്രൂട്ട് ഉപ്പേരി റെഡി. അപ്പം സിമ്പിൾ.
മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പൊ എല്ലാം നമ്മൾ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിച്ചോറിനുള്ള പൊതി റെഡിയാക്കാം. പേപ്പറും ഇലയൊക്കെ നല്ലോണം വാട്ടി, നമ്മൾ ഗ്യാസിൽ ഇങ്ങനെ വാട്ടി വെച്ചതാണ്. അപ്പൊ നമുക്കിതിങ്ങനെ ഓരോന്നോരോന്നായി സെറ്റ് ചെയ്താലോ? നല്ല യമ്മി യമ്മി പൊതിച്ചോറാണ് നമ്മുടെ വീട്ടിലുള്ളത്. നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് പൊതിച്ചോറ് സെറ്റ് ചെയ്താലോ? ദേ കറികളെല്ലാം വെച്ചിട്ട് നമുക്ക് സ്ഥലമില്ല, കുറച്ച് നമുക്ക് മാറ്റാം. അപ്പൊ ദേ പേപ്പർ എടുക്കാം, ഇല വെച്ച് കൊടുത്തു. ആദ്യം നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറ് വെച്ച് കൊടുക്കുകയാണ്. ബീട്രൂട്ട് ഉപ്പേരി വെച്ച് കൊടുക്കാം. ഒരു സൈഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കായതുകൊണ്ട് കുറച്ച് വെച്ചാൽ മതി. ബീട്രൂട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട്. ചമ്മന്തി മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചതാണ്. അതൊരു സൈഡ് വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ സ്വാദിഷ്ടമായ മസാലക്കറി. ആ മസാലക്കറിയുടെ മണം എന്താ! അപ്പൊ മസാലക്കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്. ഇത് പറയണ്ടല്ലോ, ഷോ അത്രയും ടേസ്റ്റാണേ. അതൊരു സൈഡ് വെച്ച് കൊടുക്കണുണ്ട്. അപ്പൊ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ദേ നമ്മുടെ മീൻ വറുത്തത്, നല്ല അയല മീൻ വറുത്തത് ഒരു സൈഡ് വെക്കാം. അടുത്തത് എന്താ? അടുത്തത് നമ്മുടെ ഓംലേറ്റ്. അപ്പൊ അത് ഇതേ ഇങ്ങനെ മടക്കി ഒരു സൈഡ് വെച്ചെടുക്കാം. അപ്പൊ എല്ലാം ആയിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യം ഇല ഇങ്ങനെ മടക്കുക, എന്നിട്ട് പിന്നെ ഇങ്ങനെ മടക്കുക. എനിക്കങ്ങനെ പൊതിയാനൊന്നും അറിയില്ല, എന്നാലും അറിയണത് പോലെ.
അപ്പൊ ദേ പൊതിച്ചോറിന്റെ പൊതി റെഡി. ഇവിടെ വയ്ക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ബാക്കിയുള്ള പൊതിച്ചോറെല്ലാം റെഡിയാക്കിയിട്ട് ഒരു മണിക്കൂറോളം വെക്കാൻ പോവാണ്. എന്നിട്ട് നമ്മൾ കഴിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ ഇപ്പൊ ബൈ. അപ്പൊ നമ്മൾ പൊതിച്ചോറ് തുറക്കാൻ പോവാണ്. വരും ഇവിടെ കാത്തിരിക്കുകയാണ്.
ആ, ഈ പൊതിച്ചോറ് തുറന്നപ്പോ എന്താ മണം പറയണേ, നല്ല സാമ്പാറും മുട്ട വറുത്തതും.
സാമ്പാറൊന്നും ഇല്ല. ദേ അയ്യോ,
പിന്നെ കാണുമ്പോ തന്നെ വായിൽ വെള്ളം വരുന്നു ഗൈസ്. വെള്ളം വരുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ.
ദേ ആദ്യം എടുക്കണത് കൊഞ്ചാണേ. ഞാൻ എടുത്തിട്ടില്ല. വായിക്കൂടെ വെള്ളം, സത്യമായിട്ട് വായിക്കൂടെ വെള്ളം വേണ്ട. ദേ ബീട്രൂട്ട് ഉപ്പേരി, മീന്, മുട്ട വറുത്തത്, ചമ്മന്തി,
ഏക് കുറച്ച് ചമ്മന്തി, സാമ്പാർ, മസാലക്കറി, അതൊക്കെ കൂട്ടി കുഴച്ച് കുഴച്ച്
മസാലക്കറി കൂട്ടി. ഞാൻ പറയണ്ടല്ലോ, അതേ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
ഓർക്കാൻ കൂടി വയ്യ.
അപ്പൊ ഷോ, അപ്പൊ അങ്ങനെ ഇത് ഫുള്ളൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരുപാട് കുട്ടികൾക്കായതുകൊണ്ട് ഒരുപാട് സ്പൈസ് അല്ല, എന്നാ ഒന്നും ഇല്ലായില്ല. ഇത് വെച്ചിട്ട് സംസാരിക്കാൻ പറ്റില്ല, വായിക്കൂടെ വെള്ളം വന്നിട്ട്. അപ്പൊ ഞാനിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ.
അങ്ങനെ കൊറേ കാലത്തിന് ശേഷം കഴിക്കുകയാണ്.
വരിക്കുട്ടിയുടെ ആ കൊറേ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് കുഞ്ഞാറ്റ് ഇന്നലെ പറഞ്ഞു ഒന്ന് പൊതിച്ചോറ് ഉണ്ടാക്കി തരുമോ?
എൻ്റെ അവിടെ ഉണ്ട്, അത് ഞാൻ എടുത്ത് കഴിക്കും.
ആ
ഇത് അമ്മേൻ്റെയാണ്.
ഇത് വെറുതെ ഇങ്ങനെ വെക്കാം.
ഇതാണ് എൻ്റെ. എന്താ,
തുറക്കാം. വരിക്കുട്ടിയുടെ തുറന്നിട്ടില്ല, തുറക്കാൻ പോണേയുള്ളു. ഞാൻ എൻ്റെ തുറന്ന് യമ്മി യമ്മി. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ thank you friends.
By.